ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമ്മുടെ മക്കൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എല്ലാവർക്കും വേണം. പക്ഷേ എത്ര വിദ്യാഭ്യാസം കിട്ടിയാലും അതിനൊത്ത അറിവും വിവരവും അതേപോലെ തന്നെ മനുഷ്യസ്നേഹവും എങ്ങനെ ഒരു സമൂഹത്തിൽ വളർന്നു വരണം എന്നറിയില്ലെങ്കിൽ ആ പഠിക്കുന്ന വിദ്യ കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല. അപ്പം നമ്മുടെ മക്കൾ നല്ല രീതിയിൽ വളർന്നു വരാൻ എല്ലാ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് അമ്പലത്തിൽ പോകുന്നത്, പ്രാർത്ഥിക്കുന്നത്, പൂജകൾ ചെയ്യുന്നത് ഒക്കെ മടിയുള്ള കാര്യമാണ്. നമ്മൾ മാതാപിതാക്കളാണ് മിക്കവാറും ഇതൊക്കെ ചെയ്യുന്നത്. ജനിക്കുന്ന സമയം മുതൽ തന്നെ നമ്മൾ നമ്മുടെ മക്കളെ, അതായത് അവർക്കൊരു തിരിച്ചറിവാവുന്ന പ്രായം മുതൽ ദൈവത്തെ തൊഴാനും എന്തെങ്കിലും ഒരു മന്ത്രമെങ്കിലും അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് അത് ചൊല്ലിക്കാനുമൊക്കെ ശ്രമിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. എങ്കിൽ മാത്രമേ പ്രായം കൂടുന്തോറും അവർ പഠിച്ചു വന്ന ആ ശീലങ്ങൾ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തോന്നുകയുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമ്മുടെ മക്കളിൽ എങ്ങനെ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കണമെന്നുള്ളതും അതേപോലെ തന്നെ അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ചുമാണ്. ആദ്യം തന്നെ ചെയ്യേണ്ടുന്ന കാര്യം, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ മക്കളുമായിട്ട് പോയി ദർശനം നടത്തുക എന്നുള്ളതാണ്. നിങ്ങളിപ്പം അബ്രോഡൊക്കെ താമസിക്കുന്നവരാണ്, കേരളത്തിന് വെളിയിൽ ക്ഷേത്രങ്ങളൊന്നും ഇല്ലാത്തിടത്താണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെയല്ല, ക്ഷേത്രങ്ങളൊക്കെ അടുത്തുണ്ട്. അതായത് ഇപ്പോൾ ഒരു അരമണിക്കൂറിലാണെങ്കിലും നമുക്ക് ട്രാവൽ ചെയ്തൊരു ക്ഷേത്രത്തിലെത്താൻ സാധിക്കും എന്നുണ്ടെങ്കിൽ തീർച്ചയായും മക്കളെ കൊണ്ട് ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അത് നിർബന്ധമായിട്ടും നമ്മൾ ചെയ്യേണ്ടുന്നൊരു കാര്യമാണ്. അതേപോലെ തന്നെ ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർ, ക്ഷേത്രം അടുത്തില്ലാത്തവർ ചെയ്യേണ്ടത് വീട്ടിൽ രണ്ട് നേരം വിളക്ക് കൊളുത്തുന്ന വീടാണെങ്കിലും അങ്ങനെയല്ല ഒരു നേരം വിളക്ക് കൊളുത്തുന്ന വീടാണെങ്കിലും മക്കളെ കൊണ്ട് ആ വിളക്കിന് മുൻപിൽ തൊഴിയിക്കുക. അത് ഹറിബറി പിടിച്ചൊന്നും ചെയ്യിപ്പിക്കരുത്. അവരോട് വരണം, അവിടെ ചമ്രം പടഞ്ഞിരുത്തണം. ഇരുത്തിയതിന് ശേഷം കൈകൾ കൂപ്പി ഒന്ന് തൊഴാൻ പറയണം. ആ കത്തിച്ചു വെച്ചിരിക്കുന്ന നിലവിളക്കിൽ തൊട്ട് അവരുടെ കണ്ണിൽ വെക്കാനായിട്ട് അവരോട് പറയണം. ശേഷം കൈകൾ കൂപ്പി എന്തെങ്കിലും ഒരു മന്ത്രം, അത് ഞാനിവിടെ സ്പെസിഫൈ ചെയ്ത് ഇന്ന മന്ത്രമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല, ഏതെങ്കിലും ഒരു മന്ത്രം അവരോട് ചൊല്ലാനായിട്ട് പറയണം. അതേപോലെ തന്നെ ക്ഷേത്രദർശനം നടത്താനായിട്ട് ഇപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്ന ദിവസം, അത് ഏത് ദിവസമാണെങ്കിലും അന്നത്തെ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിക്കാൻ പറയണം. അതേപോലെ നോൺ വെജ് ഭക്ഷണം കൊടുക്കുകയും ചെയ്യരുത്. ചിലപ്പം ഭക്ഷണം കഴിക്കാതെ വ്രതമായിട്ടൊക്കെ എടുക്കുക, എനിക്ക് തോന്നുന്നു പെൺകുട്ടികളൊക്കെ മേ ബി അത് കേട്ടേക്കാം, പക്ഷേ ആൺമക്കൾ എത്രമാത്രം അത് ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ അവരത് ചെയ്യും എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
അപ്പോൾ അന്നത്തെ ദിവസം, ഇത് ഇപ്പം ഒരു പതിനെട്ട് വയസ്സായി പതിനഞ്ച് വയസ്സായ കുട്ടികളിൽ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ അടിച്ചേൽപ്പിക്കാൻ പോയാൽ അത് എത്രമാത്രം ഫലപ്രാപ്തി വരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അത് ശ്രമിച്ചു നോക്കണം. നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അപ്പം അവരോട് പറയണം, ഇപ്പം നിങ്ങളുടെ ആൺമക്കൾ ഒരു നാല് വയസ്സായ ആ നാല് വയസ്സ് മുതൽ ശീലിപ്പിക്കേണ്ടുന്നൊരു കാര്യം, ഏത് ദിവസമാണോ നോൺ വെജ്, ഇപ്പോൾ വീട്ടിൽ ചിലപ്പോൾ കുക്ക് ചെയ്യാത്ത ദിവസങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ നിർബന്ധം പിടിക്കില്ല. അതേസമയം വീട്ടിൽ നോൺ വെജ് ഉണ്ടെങ്കിൽ അവർക്കത് വേണമെന്ന് പറയും. അപ്പം അങ്ങനെയുള്ള ദിവസം അവരോട് നോൺ വെജ് കഴിക്കാതിരിക്കാൻ പറയണം, രാവിലെയോ വൈകിട്ടോ. ആ ഒരു ദിവസം ക്ഷേത്രദർശനം നടത്തി, പ്രത്യേകിച്ചിപ്പം ഏത് ദിവസമാണോ നിങ്ങൾ ക്ഷേത്രദർശനം നടത്താൻ ഉദ്ദേശിക്കുന്നത് ആ ദിവസം ആ ദിവസത്തിന് പ്രാധാന്യമുള്ള ദൈവത്തിൻ്റെ ക്ഷേത്രദർശനം നടത്തുമ്പം കുറച്ചും കൂടിയിട്ട് നമുക്ക് ഫലം ലഭിക്കും. അപ്പോൾ അങ്ങനെ മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ഇതൊക്കെ നമ്മൾ കുഞ്ഞുനാൾ മുതൽ അവരിൽ ചെയ്തു വെക്കേണ്ടുന്ന കാര്യമാണ്. അതേപോലെ തന്നെയുള്ള കാര്യം, എന്ന് ഇപ്പോൾ രാവിലെയാണെങ്കിലും വൈകിട്ടാണെങ്കിലും സ്കൂളിൽ പോകുമ്പോൾ, ഇപ്പോൾ വൈകിട്ട് ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യിപ്പിക്കണം. രാവിലെ സ്കൂളിൽ പോകുന്നവരാണെങ്കിലും ഇനിയിപ്പം നിങ്ങളുടെ മക്കൾ ജോലി കിട്ടി അവരെത്ര ഹൈ പൊസിഷനിലാണെങ്കിലും ആ ദീപം കത്തിക്കുന്നതിൻ്റെ അവിടെ വന്ന് ഒന്ന് തൊഴാൻ അവരോട് പറഞ്ഞിട്ട് പോകണം. ആ സമയം എന്തെങ്കിലും ഒരു മന്ത്രവും കൂടി അവരെ ചൊല്ലിപ്പിക്കണം. ഇപ്പം ഞാൻ എൻ്റെ രണ്ട് മക്കളെ കൊണ്ട് ആദ്യം ചൊല്ലിപ്പിക്കുന്നത് ഓം ഗം ഗണപതിയെ നമ എന്നുള്ള മന്ത്രം മൂന്ന് പ്രാവശ്യവും, അതിനുശേഷം ജ്ഞാനാനന്ദമയം ദേവം എന്ന് പറയുന്ന ഹയഗ്രീവ മന്ത്രം അതും മൂന്ന് പ്രാവശ്യം ചൊല്ലിച്ച് ഓം സം സരസ്വതിയേ നമ എന്നും പറഞ്ഞ് അവർ ഗണപതി ഭഗ രണ്ടു പേർക്കും ഗണപതിയോടാണ് താല്പര്യം കൂടുതൽ. അവർ ഗണപതി ഭഗവാനെ തൊട്ട് വന്ദിച്ച് എന്നിട്ടാണ് അത് ഞാൻ അവർ സ്കൂളിൽ പോകാൻ തുടങ്ങിയ കാലം മുതൽ അവരിൽ വെച്ചിരുന്നൊരു ശീലമായതുകൊണ്ട് അവരത് ചെയ്യും. അതേപോലെ വൈകിട്ട് വിളക്ക് കത്തിക്കുമ്പോഴും ആ സമയത്ത് രണ്ടുപേരും വന്ന് വിളക്കിൽ തൊട്ട് തൊഴുത് കണ്ണടച്ച് ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് മനസ്സിൽ സർവമംഗള മംഗല്യേ ചൊല്ലി, അതേപോലെ തന്നെ മുരുക ഭഗവാന്റെ ഓം ശരവണഭവ ആറ് തവണയും ചൊല്ലിയിട്ട് അവരെഴുന്നേറ്റ് പോകും. ഇത് ശീലിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു ശീലമായതുകൊണ്ടാണ്. അപ്പം അതവർ കണ്ടിന്യൂ ചെയ്തങ്ങ് പോകുന്നൊരു ശീലമാണ്. മറ്റൊന്നും ഞാനവരെ പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് അവർ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. ഇനിയിപ്പോൾ പതിയെ പതിയെ ഇപ്പം സ്കന്ദഷഷ്ഠി കവചം രണ്ടു പേർക്കും കുറച്ച് ഒരു എനിക്ക് തോന്നുന്നൊരു ഇരുപത്തിയഞ്ച് ലൈൻസ് വരെ കാണാതെ അറിയാം. അതിൽ കൂടുതൽ അതും അറിയില്ല. എന്നാൽ പോലും ഇതൊക്കെ അവർക്ക് അറിയാം. അത് ഞാൻ നമ്മൾ ചെറുപ്പം മുതലേ ശീലിപ്പിക്കുന്നത്, എൻ്റെ വീട്ടിലും ചെറുപ്പം മുതലേ എന്നെ ശീലിപ്പിച്ച് വന്നതായതുകൊണ്ടാണ് ഞാൻ എൻ്റെ മക്കൾക്കത് പകർന്നു കൊടുക്കുന്നത്. അതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകും പോകുന്ന സമയത്ത് നമ്മൾ പറയണ്ട, അവർ സ്വമേധയാ പോയത് ചെയ്യും. വൈകിട്ട് വിളക്ക് കത്തിക്കുന്ന സമയത്തും സ്വമേധയാ വന്നിരുന്ന് ചെയ്യും. എവിടെയെങ്കിലും ഇപ്പം ജസ്റ്റ് വീടിന് വെളിയിലോ ഗ്രൗണ്ടിലൊന്ന് കളിക്കാൻ പോവുകയാണെങ്കിലും അവരാ വിളക്ക് കത്തിക്കുന്നതിന് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണടച്ച് കൈ കൂപ്പിയിട്ടേ അവർ പോകാറുള്ളൂ.
അപ്പം നമ്മളത് ചെയ്യണം. ഇനി അതേപോലെ ചെയ്യേണ്ടുന്നൊരു കാര്യം, മക്കളുടെ പേരിൽ എല്ലാ ആഴ്ചയും ഒന്നെങ്കിൽ വിദ്യഗോപാല മന്ത്രാർച്ചന, അതായത് നമ്മുടെ വീടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അവർ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ അവരുടെ പക്കപ്പിറന്നാൾ, എല്ലാ മാസവും അവരുടെ നാൾ വരുന്ന ദിവസമോ അല്ലെങ്കിൽ അത്തം നക്ഷത്രം വരുന്ന ദിവസങ്ങളിലോ അവരുടെ പേരിൽ നിങ്ങൾക്ക് വിദ്യഗോപാല മന്ത്രാർച്ചന ചെയ്യാം. അതേപോലെ മാസത്തിലൊരിക്കൽ അവരുടെ പേരിൽ ഭാഗ്യസൂക്തവും. ഈ രണ്ടെണ്ണം, ഒന്ന് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ വിദ്യഗോപാല മന്ത്രാർച്ചനയും, അങ്ങനെ അല്ലാത്തവർക്ക് ഇപ്പം ജോലിക്കൊക്കെ പോകുന്നവർക്കാണെന്നുണ്ടെങ്കിൽ എല്ലാ ആഴ്ചയും ഭാഗ്യസൂക്തം കഴിപ്പിക്കാം. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ വിദ്യഗോപാല മന്ത്രാർച്ചനയും മാസത്തിലൊരിക്കൽ അവരുടെ പേരിൽ ഭാഗ്യസൂക്തവും കഴിപ്പിക്കുന്നത് വളരെ നല്ല ഫലം തരും. അതും പർട്ടിക്കുലർലി അവരുടെ പക്കാ പിറന്നാൾ, മാസത്തിലൊരിക്കൽ ഭാഗ്യസൂക്തം കഴിപ്പിക്കുന്ന അവരുടെ പക്കാ പിറന്നാൾ വരുന്ന സമയത്ത്. അതേപോലെ തന്നെ രണ്ടോ മൂന്നോ മാസങ്ങൾ കൂടുമ്പം അവരുടെ പേരിൽ ജലധാര തിങ്കളാഴ്ചകളിൽ ചെയ്യിപ്പിക്കുന്നത്. എല്ലാം കൂടി ചെയ്യണമെന്നൊന്നുമല്ല, പക്ഷേ എന്താണോ നിങ്ങൾക്ക് പറ്റുന്നത് അത് ചെയ്യണം. വർഷത്തിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ഏതെങ്കിലും ക്ഷേത്രത്തിൽ മക്കളുടെ പേരും നാളും പറഞ്ഞ് അന്നദാനം ചെയ്യണം. ഉത്സവങ്ങൾ വരുന്ന സമയത്ത് മക്കളുടെ പേരിൽ ഒരു ദിവസത്തെ പൂജയ്ക്കോ അല്ലെങ്കിൽ അന്നദാനത്തിന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുകയോ ചെയ്യണം. ഇത് ഇതൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ മക്കൾക്ക്, കാരണം അവർ വളർന്നു വരുന്നത് നല്ല സ്വഭാവത്തോടു കൂടി, വിദ്യാഭ്യാസം നല്ല രീതിയിൽ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പം നല്ല സ്വഭാവത്തിലും സമൂഹത്തിൽ മറ്റുള്ളവർക്ക് മുമ്പിൽ ഇടപെടുമ്പം നല്ല രീതിയിലാവാനും, ഇന്നത്തെ കുട്ടികൾ ഒരുപാട് മോശപ്പെട്ട രീതിയിൽ വഴിതെറ്റി പോകുന്നുണ്ട്. അപ്പം അതൊക്കെ അങ്ങനെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ചെയ്യുമ്പം ആ ഒരു ദൈവാധീനം എന്ന് പറയുന്നത് എപ്പോഴും അവരുടെ തലയ്ക്ക് മുകളിൽ നിൽക്കും. അങ്ങനെ ഒരു രീതിയിൽ പോയാൽ തന്നെ അവരെ നമുക്ക് വീണ്ടും ബാക്ക് ടു ലൈഫിലോട്ട് തിരിച്ചു കൊണ്ടുവരണം. ഇനി അങ്ങനെ ഒരു വഴിയിൽ അവരെത്തിയാൽ അത് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി അവരെ തിരിച്ചു കൊണ്ടുവരാനായിട്ടും ശ്രമിക്കണം. അതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ദൈവാധീനം എന്ന് പറയുന്നത് എപ്പോഴും നല്ല രീതിയിൽ പ്രകാശത്തോടു കൂടി നമ്മുടെ മക്കളിൽ നിൽക്കണം. ദൈവാധീനം മങ്ങിത്തുടങ്ങുമ്പോഴാണ് ദോഷങ്ങളുണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ മക്കൾ എന്നും, ഞാൻ എല്ലാ ദിവസവും മാറി മാറി ഇന്ന മന്ത്രങ്ങൾ ചൊല്ലിക്കണം എന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. ഒരു മന്ത്രം ഏതെങ്കിലും, ഏത് മന്ത്രമാണോ മക്കൾക്ക് ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ മക്കളുടെ പ്രിയപ്പെട്ട ഈശ്വരൻ ഏതാണോ ആ ദൈവത്തിൻ്റെ ഒരു മന്ത്രം, അതിപ്പോൾ ഓം നമഃശിവായ മാത്രമായാലും ഓം നമോ നാരായണായ മാത്രമായാലും ചെയ്യിക്കുക. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി, ഇപ്പം അച്ഛനും അമ്മയും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും ഈശ്വരൻ കേൾക്കും, കേൾക്കാതിരിക്കില്ല. പക്ഷേ അതിനേക്കാട്ടിലൊക്കെ മുകളിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന്, അതായത് അവർ ദൈവമേ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു ശക്തി നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് മാതാപിതാക്കളായിട്ടുള്ള നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് ആഴ്ചയിലൊരിക്കലും മാസത്തിലൊരിക്കലുമുള്ള പുഷ്പാഞ്ജലി, മക്കളുടെ പേരിൽ അന്നദാനം ചെയ്യുന്നത്, ക്ഷേത്രത്തിൽ ഒരു ദിവസത്തെ പൂജയ്ക്ക് കൊടുക്കുന്നതൊക്കെയാണ്. പിന്നെ അവരെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിതൊക്കെ ചെയ്താലും അവരെയും കൊണ്ട് ക്ഷേത്രത്തിൽ പോകേണ്ടതും ആ ക്ഷേത്രത്തിലെ ദേവനെ കൊണ്ട് അവരെ തൊഴിയിക്കേണ്ടതുമൊക്കെ നമ്മുടെ മാത്രം കടമകളാണ്. അത് നമ്മൾ ചെയ്യുക തന്നെ വേണം. ഇത് മക്കൾ നല്ല വിദ്യാഭ്യാസം ഉണ്ടാവാൻ വേണ്ടിയിട്ടും അതായത് നല്ല രീതിയിൽ അവർ മുന്നോട്ട് വളരാനുമൊക്കെ അവരെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളിത് എല്ലാ ദിവസവും മക്കളെ കൊണ്ട് ഈ പ്രാർത്ഥനകൾ മാത്രം ചൊല്ലിച്ചാൽ മതി, ഒരുപാട് നല്ല മാറ്റങ്ങളുണ്ടാവും. ഒരു ദൈവിക കടാക്ഷം, ദൈവത്തിലൊരു ഭയം ഉണ്ടായാൽ തന്നെ തെറ്റുകളിലോട്ട് ആരും തന്നെ പോകില്ല. അതേപോലെ തന്നെ ചില മാതാപിതാക്കൾ തൊടുന്നതും പിടിക്കുന്നതും ഒക്കെ മക്കളോട് ദേഷ്യപ്പെടുന്നതും അല്ലെങ്കിൽ എന്തെങ്കിലും ചില കാര്യങ്ങൾ അവർ ചെയ്യുമ്പം നമ്മൾ അവരോട് റേസ് ചെയ്ത് സംസാരിക്കുന്നതൊക്കെ, പ്രത്യേകിച്ച് ഒരു ഫിഫ്റ്റി ഒരു പതിനഞ്ച് വയസ്സിന് മുകളിലോട്ട് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെന്ന് പറയുന്നത് വേറൊരു മായാലോകം എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പം അവരോട് അവരിലൊരാളായിട്ട് നിന്ന് ചേർന്ന് നിൽക്കണം. അത് പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും നമ്മൾ അങ്ങനെ നിന്നെങ്കിൽ മാത്രമേ നമ്മുടെ മക്കൾക്ക് നമ്മളോടൊരു സ്നേഹമുണ്ടാവാനും എന്ത് കാര്യം ലൈഫിൽ ഉണ്ടായാലും നമ്മളോട് പറയാനും അവർ ശ്രമിക്കുകയുള്ളൂ. നമ്മളവരെ കേൾക്കാതെ ഇരിക്കുമ്പോഴും എന്ത് കാര്യം പറയുമ്പോഴും നമ്മളവരെ കുറ്റപ്പെടുത്തുന്ന സമയത്തുമാണ് അവർ മറ്റുള്ള ബന്ധങ്ങളിലോട്ട് കൂടുതലായിട്ട് പോകുന്നത്. അവർ മറ്റൊരു ബന്ധത്തിൽ, അതിപ്പോൾ പെണ്ണാണെങ്കിലും ആണാണെങ്കിലും മോശപ്പെട്ട ഒരു ബന്ധത്തിൽ ചേർന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടുന്ന് അടിയും കൊടുത്ത് കുറേ വഴക്കും പറഞ്ഞ് കുടുംബക്കാരെയൊക്കെ അറിയിച്ച് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ അവരുടെ മനസ്സിലത് മുറിവായിട്ട് കിടക്കും. അതേസമയം അവരുടെ കൂടെ നിന്ന് തെറ്റും ശരിയും പറഞ്ഞു കൊടുക്കണം. ചിലപ്പം ഒരു തവണ കൊണ്ടൊന്നും ഇന്നത്തെ തലമുറയിലെ കുട്ടികളിത് അക്സെപ്റ്റ് ചെയ്യില്ല. തുടരെ തുടരെ നമ്മൾ നമ്മളെക്കൊണ്ട് പറയുന്നത് പോലെ അവർക്കായിട്ടൊരു സമയം മാറ്റി വെക്കുക. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കുട്ടികൾക്കായിട്ട് നിങ്ങളുടെ ദിവസത്തിലെ ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ മാറ്റി വെക്കുക. ആ ഒരു പതിനഞ്ച് മിനിറ്റിൽ അവരുടെ ലൈഫിൽ അന്നത്തെ ദിവസം ഉണ്ടായതും അവരുടെ വിഷമങ്ങളും വേദനകളും ഒക്കെ അറിയാൻ പറ്റിയാൽ നമ്മുടെ മക്കളുടെ ഒരു ചെറിയ മാറ്റം പോലും നമ്മൾക്കറിയാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ പ്രാർത്ഥനകളും പൂജകളും വഴിപാടുകളും ഒക്കെ നിങ്ങൾ ചെയ്താൽ നമ്മുടെ മക്കൾ നല്ല രീതിയിൽ ഉയർച്ചയിലെത്തും. പണ്ട് കാലത്ത് ഇപ്പം നി എൻ്റെ പ്രായം ഞാൻ മാറ്റി നിർത്തിയാൽ ഇത് കാണുന്ന അമ്മമാരും അച്ഛന്മാരും അവരുടെ ആ പ്രായത്തിൽ ഇത്രയും മോശമായിരുന്നു നിങ്ങളൊക്കെ, നിങ്ങൾക്ക് സ്വയം ചിന്തിച്ചാൽ മതി. തെറ്റുകൾ ചെയ്യാത്ത മനുഷ്യരൊന്നുമില്ല. പക്ഷേ അന്നത്തെ കാലത്ത് നമുക്ക് നമ്മുടെ പേരൻസിനെയും അതുപോലെ തന്നെ ക്ഷേത്ര ദർശനവും പ്രാർത്ഥനകളും, എൻ്റെയൊക്കെ ചെറുപ്പം മുതൽ ഞാൻ ഇപ്പോഴും പറയുകയാണ്, എൻ്റെ അച്ഛൻ നിർബന്ധമായിരുന്നു കറക്റ്റ് ആറ് മണിക്ക് സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തണം, നാമം ജപിച്ചോണം, നാമജപം കേട്ടിരിക്കണം വീട്ടിൽ.
എൻ്റെ ആങ്ങള ആ സമയത്ത് വീട്ടിലുണ്ടായിരിക്കണം. അഞ്ചര എന്ന് പറഞ്ഞൊരു സമയമുണ്ടെങ്കിൽ എൻ്റെ ചേട്ടായി വീട്ടിലുണ്ടായിരിക്കണം. അച്ഛന് നിർബന്ധമാണത്. വിളക്ക് കത്തിക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ അഞ്ച് മിനിറ്റെങ്കിലും വന്നിരുന്നിട്ട് പോടാന്ന് പറയും. ആ ദൈവാധീനം ഇന്നും ഞങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊരു കാര്യം ഇപ്പം ചെയ്യുമ്പോഴാണെങ്കിലും, ഇപ്പം എൻ്റെ ആങ്ങള വെളിയിലാണ്, എന്നാലും നാട്ടിൽ വരുമ്പോൾ ഫസ്റ്റ് ക്ഷേത്ര ദർശനമാണ്. പ്രാർത്ഥനകൾ, വഴിപാടുകൾ, മുതിർന്നവരോടുള്ള ബഹുമാനം, അതൊക്കെയുണ്ട്. അത് നമുക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നത് ആ ഒരു രീതിയിലാണ്. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഫസ്റ്റ് എന്താണ്, ഈശ്വരാധീനം ഉണ്ടാവണം എന്നുള്ള ചിന്ത മാത്രമേ നമുക്കുള്ളൂ. അത് മുതിർന്നവരെ ബഹുമാനിക്കുന്ന വഴിയും അതേപോലെ തന്നെ ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യുന്നത് വഴിയുമാണ്. നമ്മൾക്ക് ചിലപ്പോൾ വെളിയിലൊക്കെ പോകുമ്പോൾ എപ്പോഴും ക്ഷേത്ര ദർശനം നടത്താൻ പറ്റില്ല. അപ്പം നമ്മൾ ആയ കാലത്ത് ചെയ്തതാണ് നമുക്ക് പിൽക്കാലത്ത് പുണ്യമായിട്ട് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിലൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊണ്ട്, ഞാൻ പറഞ്ഞല്ലോ, ഇത് കാണുന്ന ചെറിയ പ്രായം, അതായത് ഇപ്പോൾ ഒരു ഒരു ഇരുപത്തി രണ്ട് വയസ്സിന് മുകളിലോട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ മക്കളുണ്ട്. കുഞ്ഞു മക്കളാണെങ്കിൽ ചെറുപ്പത്തിലെ ഈ ശീലം പഠിപ്പിക്കൂ. എപ്പോൾ നിലവിളക്ക് കൊളുത്തിയാലും നീ എന്ത് പ്രാർത്ഥിച്ചാലും നിനക്ക് അനുഗ്രഹം തരുന്ന, നിൻ്റെ എന്ത് വിഷമങ്ങളിൽ നിൻ്റെ കൂടെ നിൽക്കുന്ന ആണ് ഈശ്വരൻ എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് കൈകൾ കൂപ്പി ഒരു മന്ത്രം പറഞ്ഞു കൊടുത്ത് അത് ചൊല്ലി ചെറുപ്പത്തിലേ ശീലിപ്പിക്കൂ. ആഴ്ചയിലൊരിക്കൽ നോൺ വെജ് ഒഴിവാക്കി ക്ഷേത്രദർശനം നടത്തൂ. അവരോടത് പറഞ്ഞു കൊടുക്കണം. ഈ മഹാരാഷ്ട്രയിലൊക്കെ സാറ്റർഡേയ്സിൽ കുഞ്ഞു കുട്ടികൾ മുതൽ അങ്ങേ അറ്റം വരെയുള്ളവർ നോൺ വെജ് കഴിക്കില്ല. അത് എന്ത്, എൻ്റെ മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പം പറയും, അമ്മേ എൻ്റെ ഫ്രണ്ട്സ് ഇന്ന ലഞ്ചാണ് കൊണ്ടുവന്നത്, അവരിന്ന് വ്രതമാണ് അമ്മേ, അതുകൊണ്ടാണ് അരി ഭക്ഷണം അല്ലാതെ കഴിക്കുന്നത്. ആ കുഞ്ഞു കുട്ടികൾ ആ ചെറിയ പ്രായം മുതൽ അവരോട് മന്ത്രങ്ങൾ ചോദിക്കണം. ഗണ ഗണേശ ഭഗവാന്റെ ആരതി, ലക്ഷ്മി ദേവിയുടെ ആരതി, ശിവഭഗവാന്റെ ആരതി, ഹനുമാന്റെ ആരതി, ഹനുമാൻ ചാലിസ. എൻ്റെ ഇളയ കുഞ്ഞ് ഫോർത്തിലാണ് പഠിക്കുന്നത്. അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു എയ്റ്റി പെർസെൻറ്റേജ് സ്റ്റുഡൻസിനും ഹനുമാൻ ചാലിസ കംപ്ലീറ്റ് അറിയാം. കാരണം സാറ്റർഡേയ്സ് അവർ ഹനുമാൻ ടെമ്പിളിൽ പോയിരുന്ന് ചൊല്ലുന്നതാണത്. എങ്ങനെയാണ് ഹനുമാൻ സ്വാമിക്ക്, എൻ്റെ മോളോട് എന്തെങ്കിലും അസുഖം വരുമ്പോൾ അവളുടെ ഫ്രണ്ട്സ് പറയും, നീ ഇന്ന ദൈവത്തിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി, നിൻ്റെ അസുഖം മാറുമെന്ന്. അത്ര മാത്രം അവർക്കതിനെപ്പറ്റിയുള്ള ജ്ഞാനമുണ്ട്. അതേസമയം നമ്മുടെ കുട്ടികൾക്ക് ഇതിനെ പറ്റിയിട്ട് ഒരു പിടുത്തവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾ നല്ല ശീലങ്ങൾ ഇന്ന് എനിക്കൊരുപാട് പേരൻസ് മെസ്സേജ് അയക്കാറുണ്ട്, എൻ്റെ മോൻ ഇങ്ങനത്തെ പ്രശ്നമാണ്, ഇങ്ങനെയാണ്, ഞങ്ങൾ എന്ത് ചെയ്യും, പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങളിപ്പോൾ ദൈവത്തെ വിളിച്ച്. നമ്മൾ അങ്ങനെയല്ല, നമുക്കൊരു പ്രശ്നം വരുമ്പോഴല്ല, നമ്മൾ ചെറുപ്പത്തിലേ നമ്മുടെ മക്കളുടെ ഉള്ളിൽ, നമ്മൾ പഠിക്കാനായിട്ട് സ്കൂളിൽ വിടുമ്പോൾ മക്കളോട് പറയുന്നത് എന്താണ്? നീ ഇപ്പോഴേ നല്ലവണ്ണം പഠിച്ചെങ്കിലേ വലുതാകുമ്പോൾ അച്ഛനെ പോലെ അല്ലെങ്കിൽ നിൻ്റെ മാമനെ പോലെയൊക്കെ ആകാൻ പറ്റുള്ളൂ. അതേപോലെ പറഞ്ഞു കൊടുക്കണം. നീ ഓർമ്മ വെക്കുന്ന കാലം മുതലേ ഈശ്വരനെ വിളിച്ചെങ്കിൽ മാത്രമേ നിൻ്റെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും ഈശ്വരൻ ഉണ്ടാവുള്ളൂ. നിനക്ക് ലൈഫിൽ നല്ലതുപോലെ ജീവിക്കാനും നല്ല സ്വഭാവത്തിന് ഉടമയാവാനും ഒക്കെ ഈശ്വരൻ നിന്നെ സഹായിക്കുമെന്നുള്ളത് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ചെറുപ്പത്തിൽ തന്നെ ദൈവിക എന്താണ് ക്ഷേത്ര ദർശനത്തിൻ്റെ പ്രാധാന്യമെന്നുള്ളതും ദൈവത്തിൻ്റെ പ്രാധാന്യമെന്നുള്ളതും പൂജകളുടെയും പ്രാർത്ഥനകളുടെയും പ്രാധാന്യം എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കണം.
കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇത് പറഞ്ഞു കൊടുക്കേണ്ട ഒരാവശ്യം. കാരണം കേരളത്തിന് വെളിയിൽ തമിഴ്നാടാണെങ്കിലും കർണാടകയാണെങ്കിലും മഹാരാഷ്ട്രയാണെങ്കിലും ഞാൻ കണ്ടിട്ടുള്ള ഗുജറാത്ത് പോലുള്ള എവിടെയാണെങ്കിലും അവർക്കറിയാം. അപ്പോൾ ചോദിക്കും, അവിടെയൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നില്ലേ, എത്ര പേര് വഴിതെറ്റി പോകുന്നുണ്ട് എന്നുള്ളതൊക്കെ. അത് ഓരോ സ്ഥലത്തിൻ്റെ മാറ്റങ്ങളനുസരിച്ചിരിക്കും. ഇപ്പോഴും എൻ്റെ ഈ ചാനൽ കാണുന്ന ഒരുപാട് പേര് ചാനൽ കണ്ട് പൂജകളും പ്രാർത്ഥനകളും ഒക്കെ, ഇപ്പോൾ എൻ്റേന്ന് പോട്ടെ, ഇഷ്ടം പോലെ malayalam ചാനലുകളുണ്ട്, യൂട്യൂബ് ചാനൽസ്, എല്ലാവരും കണ്ട് ഇത് ചെയ്യാറുണ്ട്. പക്ഷേ അവിടെയും കുറേ പേര് കമൻ്റ് ഇടാറുണ്ട്, എന്തിന് ദൈവത്തിന് പൂ വെക്കണം, എന്തിന് ദൈവത്തിന് മാല ചാർത്തണം, എന്തിന് ദൈവത്തിന് പൊട്ടു തൊഴണം, ഒരു മന്ത്രം ചൊല്ലിയാൽ ദൈവം കനിയില്ലേ, അല്ലാണ്ട് നോൺ വെജ് കഴിച്ചിട്ട് ചൊല്ലുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. അതേപോലെ തന്നെ ഈ പൂജകൾ, ഈ വരമഹാലക്ഷ്മി വ്രതത്തെ പറ്റി ഇട്ടപ്പം ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്. അതായത് കേരളത്തിന് വെളിയിലുള്ള കുറേ ആചാരങ്ങൾ കുറേ യൂട്യൂബുകാർ കേരളത്തിന് ഉള്ളിലുള്ള കേരളത്തിലെ ആൾക്കാരുടെ തലമണ്ടയിലോട്ട് കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു. നിങ്ങൾക്കൊന്നും നാണമില്ലേ? ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് ഫലം കിട്ടാനാണ്? നമ്മുടെ വിഷുവും നമ്മുടെ ഓണവും ഒന്നും അവിടെ ആരും ആഘോഷിക്കുന്നില്ല. ഞാൻ ആ അയച്ച മെസ്സേജ് അയച്ച വ്യക്തി പറഞ്ഞതാണ്, അവിടെ ആരും ആഘോഷിക്കത്തില്ല, നിങ്ങൾക്ക് നാണമില്ലേ? ഓരോ സ്റ്റേറ്റ്സിനും ഓരോ കൾച്ചറുണ്ട്. അവർ പറഞ്ഞതാണ്, ഓരോ സ്റ്റേറ്റ്സിനും തമിഴ്നാട്ടിൽ ഇന്ന കൾച്ചറാണ്, അതേപോലെ തന്നെ മഹാരാഷ്ട്രയിൽ, എന്നോട് പറഞ്ഞാൽ നിങ്ങൾ താമസിക്കുന്ന മഹാരാഷ്ട്രയിൽ ഗണേശ ചതുർത്ഥി പതിനൊന്ന് ദിവസം ആഘോഷം, എവിടെയാണ് കേരളത്തിലത് സെലിബ്രേറ്റ് ചെയ്യുന്നത്? അതുപോലെ ഈ വരമഹാലക്ഷ്മി വ്രതം എന്ന് പറയുന്നത് തമിഴ്നാടിൻ്റെയും കർണാടകയുടെയും മാത്രം പൊതു മുതലാണ്. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, ഇത് കേരളത്തിലുള്ളവരിൽ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാശ് കിട്ടുന്നത് കൊണ്ടാണ് നിങ്ങളിത് ചെയ്യുന്നത്, അല്ലാണ്ട് ഇതൊന്നും ചെയ്ത് കഴിഞ്ഞാൽ, അതായത് അതിലേറ്റവും എനിക്ക് ഹാസ്യമായിട്ട് തോന്നിയത് ആ സ്റ്റേറ്റ്സിൽ ചെയ്തെങ്കിൽ മാത്രമേ അതിന് ഫലം കിട്ടുള്ളൂ, കേരളത്തിൽ ഇത് ഫലം കിട്ടില്ലെന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒന്നും ഒരു റിപ്ലൈ, അതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാനതിന് റിപ്ലൈ ഒന്നും കൊടുത്തില്ല, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കമൻറ്റ് അപ്പം തന്നെ. അപ്പം അങ്ങനെ ചിന്താഗതി ഉള്ളവർ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മക്കൾക്ക് നല്ലത്. ഈ കാണുന്ന വീഡിയോ കാണുന്ന നിങ്ങൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മൂന്ന് മാസം ഇച്ചിരി വഴക്കുണ്ടാക്കിയിട്ടാണെങ്കിലും നിർബന്ധം പിടിച്ചിട്ടാണെങ്കിലും മക്കളെയും കൊണ്ട് ക്ഷേത്രത്തിൽ പോകൂ. മൂന്ന് മാസം കൊണ്ട് ആ ഒരു മാറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അത് തീർച്ചയാണ്. അതിന് ശേഷം അവരുടെ വിദ്യാഭ്യാസപരമായിട്ടും അതേപോലെ തന്നെ അവരുടെ സ്വഭാവത്തിലും ഉണ്ടാവുന്ന മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതല്ലാണ്ട് പല സ്ഥലങ്ങളിൽ പോയി ജാതകം നോക്കിയിട്ട് ഇന്ന ദോഷമാണ്, ഇന്ന ഗ്രഹം വക്രത്തിലാണ്, ഇന്ന ഗ്രഹം നീചത്തിലാണ്, ഇന്ന ഗ്രഹം ഉച്ചത്തിലാണ്, ഈ പരിഹാരങ്ങൾ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ മക്കളും കൂടിയിട്ട് ഇത് ചെയ്യണം. ക്ഷേത്രത്തിൽ പോകുമ്പം ആ ദേവനെ കണ്ട് അവിടുത്തെ ആ പോസിറ്റീവ് എനർജിയും ആ സാമ്പ്രാണിത്തിരിയുടെ മണവും ഒക്കെ ഉള്ളിലോട്ടൊന്ന് ചെന്ന് കഴിയുമ്പം അവരിലൊരു ഫീലിംഗ് ഗുഡ് വൈബ്രേഷൻ ഉണ്ടാവും.
കുറച്ച് നാൾ നമ്മൾ നിർബന്ധിക്കേണ്ടി വരുമായിരിക്കും. അങ്ങനെ അല്ലാത്തപ്പോഴൊക്കെ ഇപ്പം ഞാൻ ആഴ്ചയിൽ ഒന്നെന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ അല്ല, നിങ്ങളിപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ അമ്പലത്തിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ മക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുപോകണം. അവരെ കൂടി ഇപ്പം ചിലവരെന്നാ ചെയ്യുന്നത്, മോനെ ഞാൻ പോവാണേ വീട്ടിലിരുന്നു, അങ്ങനെയല്ല, നിർബന്ധിച്ചു കൊണ്ടുപോകണം. നമ്മുടെ മക്കളെ അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ അവരെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വന്ന് നല്ല ഒരു തലമുറയെ വാർത്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കഴിയുന്നതും എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.